പരിസ്ഥിതി ദിനത്തിൽ ഗ്രീൻ മാർച്ച് നടത്തി. കണ്ണൂർ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ ജോയിന്റ് കൗൺസിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യാമ്പലം ബീച്ചിൽ ഗ്രീൻ മാർച്ച് നടത്തി. കടലിനെയും കടൽ സമ്പത്തിനെയും നശിപ്പിക്കുന്ന കടൽ ഖനന നിയമം പുനഃപരിശോധിക്കണമെന്ന് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ വി വി ശ്രീനിവാസൻ മാസ്റ്റർ പറഞ്ഞു. ഗ്രീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോയിന്റ് കൗൺസിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി റോയ് ജോസഫ് കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് ബീന കൊരട്ടി അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി federation A I T U C Kannur ജില്ലാ president Vivek Vadikkal, joint council secretariat അംഗം സി എ അനീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി എസ് പ്രദീപ്, പരിസ്ഥിതി പ്രവർത്തകൻ നാരായണൻ കുഞ്ഞിക്കണ്ണോത്ത് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. നന്മ സാംസ്കാരിക വേദി കണ്ണൂർ ജില്ലാ കൺവീനർ കെ കെ കൃഷ്ണൻ നന്ദി പറഞ്ഞു.
പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് നമ്മുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം എന്ന് പറഞ്ഞത് പറയുന്നത് മണലാണ്. വെള്ളം കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗി ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു വിഭവം എന്ന് പറയുന്നത് മണലാണ്. നമ്മുടെ ഇന്നത്തെ കാണുന്ന ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും അതിന്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കും അതിലെല്ലാം തന്നെ മണലിൽ നിന്ന് എടുക്കുന്ന ധാതുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പൊ ഇലക്ട്രോണിക് ആയാലും നമ്മൾ വലിയ ഈ കാണുന്ന കോൺക്രീറ്റ് സൗധങ്ങളായാലും അതുപോലെ മറ്റ് നമ്മുടെ ഉപഭോഗ വസ്തുക്കളായാലും എല്ലാം തന്നെയും അതിന് മണലിന് വളരെ വളരെ പ്രധാനപ്പെട്ട, അത് മണൽ അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മണൽ ഖനനം എന്ന് പറയുന്നത് വ്യാപകമായി നടന്നു വരുന്നു എന്നുള്ളതാണ്. മുപ്പത് മുതൽ അമ്പത് ബില്യൺ മണൽ ഈ ഒരു വർഷം ഖനനം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക്. കൃത്യമായിട്ടുള്ള പഠനം നടത്തേണ്ടത് എങ്ങനെയാണ് ഈ മണൽ ഇവിടെ രൂപപ്പെട്ടു വരുന്നത്, നമ്മളിപ്പോ ചവിട്ടി നിൽക്കുന്ന ഈ മണൽ എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് ഇതിങ്ങനെ വന്നത്? ഇത് വന്നത് വലിയ ഒരു ഒരു പ്രക്രിയയുടെ എത്രയോ കാലങ്ങളായി സംവത്സരങ്ങളായി നടന്ന പ്രകൃതിയിലെ വലിയ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. അങ്ങനെ വന്നിട്ടുള്ള അത് നമുക്കൊരു പണം കൊടുത്ത് വാങ്ങാവുന്ന ഒരു കാര്യമില്ല. പ്രകൃതിയിൽ നടക്കുന്ന ഒരുപാട് പ്രതിഭാസങ്ങൾ, അത് വേലിയേറ്റങ്ങളാവട്ടെ, ഈ നിരന്തരമായിട്ടുള്ള ഈ അലയ അലയടികളാവട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രക്രിയകളിലൂടെ കടന്നു വന്നിട്ടുള്ള ഈ പറയുന്ന മണ്ണ്, പാറ, ഇതൊക്കെ പൊടിഞ്ഞ് കടലിനടിയിലുണ്ട്. അതുപോലെ മണൽ കൂനകളായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുണ്ട് പല രൂപത്തിൽ ഈ മണൽ. അങ്ങനെ ഒരു പഠനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള കരുതലുമില്ലാതെ അങ്ങനെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഈ കരയെ കരയായി നിർത്തുന്നത്, ഈ കരയെ കരയായി നിർത്തുന്നത്, ഈ കരയെ ഈ കടലിന്റെ ഘടനയെ നിശ്ചയിക്കുന്നത്, അതിന്റെ ആഴം, അതിന്റെ പഠനത്തിന്റെ ആവശ്യമുണ്ട്, ശാസ്ത്രീയത ആവശ്യമുണ്ട്. നിർഭാഗ്യവശാൽ ഈ ബ്ലൂ എക്കോണമി എന്ന ഈ പറയുന്ന സാമ്പത്തിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്ര വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള ഈ പരിപാടി, ഈ പദ്ധതി, ഈ പദ്ധതിയിൽ ആ തരത്തിൽ ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള യാതൊരു തരത്തിലുള്ള പഠനവും നടത്തിയിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. ഒരു പഠനവും നടത്തിയിട്ടില്ല. അവർ പറയുന്നത് ചില കമ്പനികളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. കമ്പനികളെ ഏൽപ്പിച്ചു, കമ്പനികൾ പഠനം നടത്തി. അതായത് മണൽ കൊള്ളയടിക്കാൻ വേണ്ടി കമ്പനികളെ ഏൽപ്പിക്കുന്നു. ആ കമ്പനികൾ നടത്തിയ പഠനം, സ്വാഭാവികമായും ആ പഠനം ആ കമ്പനികൾക്ക് അനുകൂലമായ പഠനം മാത്രമേ ഉണ്ടാവൂ. സർക്കാർ തലത്തിൽ യാതൊരു തരത്തിലുള്ള പഠനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.